ഇരിട്ടി കൂട്ടുപുഴയിൽ 15 വയസ്സുകാരി മരിച്ച നിലയിൽ. കഴിഞ്ഞ ദിവസം കോളിത്തട്ടിൽ നിന്ന് കാണാതായ ദുർഗയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂട്ടുപുഴ പാലത്തിന് സമീപം പുഴയിലാണ് ജഡം കണ്ടെത്തിയത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ബുധനാഴ്ച രാവിലെ 11 മണിയോടെയാണ് കൂട്ടുപുഴ ബാരാപ്പോൾ പുഴയിൽ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കഴിഞ്ഞ ദിവസം കോളിത്തട്ടിൽ നിന്ന് കാണാതായ രതീഷ് സിന്ധു ദമ്പതികളുടെ മകൾ 15 വയസ്സുകാരിയായ ദുർഗയാണ് മരിച്ചതെന്ന് തിരിച്ചറിഞ്ഞത്. ചൊവ്വാഴ്ച ഉച്ചയോടെ അറബിയിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ പെൺകുട്ടി കൂട്ടുപുഴയിൽ വന്നിറങ്ങിയിരുന്നു. ഓട്ടോറിക്ഷയ്ക്ക് നൽകാനുള്ള പണം ഇല്ലാത്തതിനാൽ ഓട്ടോ ഡ്രൈവർ വീട്ടുകാരുമായി ബന്ധപ്പെട്ടിരുന്നു. വീട്ടുകാർ പണം നൽകാമെന്നേറ്റതിനെ തുടർന്ന് ഓട്ടോ ഡ്രൈവർ പെൺകുട്ടിയെ കൂട്ടുപുഴയിൽ ഇറക്കി മടങ്ങി. പെൺകുട്ടിയെ തേടി വീട്ടുകാർ കൂട്ടുപുഴയിലെത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് കൂട്ടുപുഴയിലും കർണാടക ചുരംപാതയിലും പരിശോധന നടത്തിയെങ്കിലും വിവരം ലഭിച്ചില്ല. തുടർന്ന് വീട്ടുകാർ രാത്രി 8 മണിയോടെ ഇരിട്ടി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. രാവിലെയും തിരച്ചിൽ തുടരുന്നതിനിടെയാണ് കൂട്ടുപുഴ പാലത്തിന് സമീപം ബാരാപ്പോൾ പുഴയിൽ മൃതദേഹം കണ്ടെത്തിയത്. പോലീസെത്തി ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, Iritty.